അപ്പൊ ദൈവികതമല്ലാത്ത പ്രാർത്ഥനകളുണ്ട് ബൈബിളിൽ. ദൈവികതമല്ലാത്ത പ്രാർത്ഥനകളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഈ അമ്പത്തഞ്ചാം സങ്കീർത്തനം ആറാമത്തെ വാക്യം വായിക്കാറില്ലേ? പ്രാവിനുള്ളതുപോലെ ചിറകെനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറന്നുപോയി നിന്റെ സന്നിധിയിൽ. അത് നമ്മുടെ ആളുകൾ എപ്പോ പറയുന്ന? എന്നെ സന്തോഷിപ്പിച്ച ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ ഇരുന്നു കൊള്ളാം, അന്നേരം ഇത് പറയുന്നത്. ഈ വാക്യം സന്തോഷിപ്പിച്ച് പറഞ്ഞതാണോ? ആണോ? അല്ല, ഇത് ആത്മഹത്യ നേരത്തെ പറഞ്ഞ. നിങ്ങൾ എന്നെ എന്നെ നോക്കുന്നു, എന്നെ നോക്കുന്നില്ലേ? അമ്പത്തഞ്ചാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം ഒരു വായിക്ക്. ആത്മഹത്യക്കുള്ള വല്ല വകുപ്പുണ്ടോന്ന് അറിയട്ടെ. ആ സൂയിസൈഡ്.
ദൈവമേ, എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ,
അപ്പൊ എന്തോ പ്രശ്നമുണ്ട് ദാവീദിന്. പിന്നെ
എന്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ.
പ്രശ്നം ഉറപ്പാണ്. അടുത്തത്
എനിക്ക് ചെവി തന്ന് ഉത്തരമരുളണമേ.
കേട്ടേ പറ്റത്തുള്ളൂ. അടുത്തത്
ശത്രുവിന്റെ ആരവ നിമിത്തവും
ആ ഇതാ പ്രശ്നം. പുള്ളിക്ക് കുറെ ശത്രുക്കളൊക്കെ ഉണ്ട്. നമുക്കില്ലേ ശത്രുക്കൾ? നമുക്കില്ലേ? ഇല്ലേ? നിങ്ങൾ എന്നെ മിണ്ടാത്ത? എന്നെ എതിർക്കുന്ന ശത്രുക്കളെല്ലാം അടുത്ത വരി പാടുമ്പം ചിന്ന ഭിന്ന. ഈ ചിന്ന ഭിന്നമായെന്ന് പറയുമ്പോ ഈ ശത്രു ആരാ മനസ്സിലേക്ക് വരുന്നത്? അങ്ങേ പറമ്പിലെ അങ്ങേ വീട്ടിലെ അന്നമ്മ എന്നോട് പറഞ്ഞ ചീത്തത്തരം മുഴുവൻ ഓർക്കുമ്പം എന്നെ എതിർക്കുന്ന അന്നമ്മ എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ശത്രുക്കളെല്ലാം ചിന്ന. ഏത് ലോകത്തിലാ ജീവിക്കുന്നത്? ഏത് കാലത്തിലാ ജീവിക്കുന്നത്? ഇതൊക്കെ ആര് പറഞ്ഞ് പഠിപ്പിച്ചതാ? എന്റെ അനുമാനത്തിൽ ആ വരി പാടാതിരിക്കുക നല്ലതെന്നാ ഞാൻ പറയുന്നത്. എഗ്രി ചെയ്യുന്നുണ്ടോ? ആർക്കറിയാം. കാരണം ഞാൻ പുതിയ നിയമത്തിലെ യേശുവിനെ വിശ്വസിക്കുന്നുണ്ട്. ശത്രുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? ചിന്ന ഭിന്നമാകാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നമുക്കൊക്കെ ഈ ശത്രുവിനെ തകർക്കുന്ന കാര്യം പറഞ്ഞ അന്യഭാഷ ഏത് വഴി ഓട്ടോറിക്ഷ വിളിച്ചു വരും അന്യഭാഷ. ഇന്ന് പകൽ ദൈവം എഴുന്നേൽക്കുന്നു, ഹല്ലേലൂയ. ആരാണ്ടിനൊക്കെ കൊല്ലാനുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് മക്കളെ ക്രിസ്ത്യൻ ലൈഫ്. സ്തോത്രം, സ്തോത്രം. ആ ഇനി ബാക്കി വായിച്ചേ, പുള്ളിയുടെ ആത്മഹത്യയിലേക്ക് വന്നില്ല. വായി.
ദുഷ്ടന്റെ പീഡ നിമിത്തവും ഞാൻ എന്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങുന്നു.
ആ സങ്കടത്തിൽ പൊറുതിയില്ലാതെ പൊറുതികെട്ടു വിഷമായി ജീവിക്കാൻ പ്രശ്നമായി. അടുത്ത്
അവർ എന്റെ മേൽ നീതികേട് ചുമത്തുന്നു,
എനിക്ക് എൻ്റെ കട നീതികേട് ചുമത്തുന്നു.
കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു.
അപ്പൊ ഇനി ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അടുത്തത്
എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു,
രാവും പകലും കിടന്നാലൊന്നും ഉറക്കമില്ല, ആകപ്പാടെ കണ്ണുനീര് കൊണ്ട് തലയിണൊക്കെ നനച്ച്. ഇനി പുള്ളിക്കൊരു ഒരു മരിച്ചാലോ എന്നൊരാഗ്രഹം തോന്നുകയാണ്. അതാണ് അടുത്ത വാക്യം വായിച്ചേ.
മരണഭീതിയും എന്റെ മേൽ വീണിരിക്കുന്നു,
ചത്താലോ, ചത്താലോ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ചത്താലോ. ആ അടുത്തത്
ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഒരു മുറിക്കകത്തോട്ട് കയറി വാതിന്റെ കുറ്റിയൊക്കെ ഇട്ട് ഫാനിട്ട് കയ്യിലും കൊണ്ടും കെട്ടി തൂക്കി പുള്ളി സ്റ്റൂളും വെച്ചേച്ചും അതിന്റെ മുകളിൽ കയറി ഇരുന്നിച്ച് നോക്കി കഴിഞ്ഞപ്പോ ചത്താ സ്വർഗത്തിൽ പോവോ?
രക്ഷിക്കപ്പെട്ടവർ ചത്താ സ്വർഗത്തിൽ പോവോ? ആരും കണ്ടില്ലേലും ദൈവം ഭയവും ഒക്കെ ഒരുക്കി പിടിച്ചിരിക്കുന്നു. അടുത്തത്,
പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു.
ചാകാൻ തോന്നുന്നുണ്ട്, പക്ഷെ സ്വർഗത്തിൽ പോവില്ല എന്ന് ഓർക്കുമ്പോ ചാകാൻ തോന്നുന്നില്ല. നമ്മൾ വല്ലതും ചാകാത്തതുകൊണ്ടാണല്ലോ. പണ്ടേ കാരണങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ചത്താ സ്വർഗത്തിൽ പോകുന്നൊരു സംശയം, അതുകൊണ്ടാ ചാകാത്ത. പിന്നെ അടുത്തത്, അന്നേരം പറഞ്ഞ വാ എന്താ പറഞ്ഞ ഈ സ്റ്റൂളിന്റെ പുറത്ത് കയറി ഇരുന്ന കയ്യിലുമുണ്ട് കഴുത്തിലിടാൻ നേരത്തെ പറഞ്ഞ വാക്കാണെന്ന് എന്തോന്ന്, പ്രാവിലുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ നശിച്ച ലോകത്തിൽ നിന്ന് ഞാൻ പോകാമായിരുന്നു.
പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറ പ്രാവിനുള്ളതുപോലെ എനിക്ക്
അത് സൂയിസൈഡിന്റെ വാക്യമല്ലേ? അതാണ് നമ്മളെ സന്തോഷിപ്പിച്ച വാക്യം. എന്നെ സന്തോഷിപ്പിച്ച ഇയാൾ ആത്മഹത്യ ചെയ്യാൻ പോയ വാക്യം നമ്മളെ ദൈവം പറഞ്ഞു, ദാവീദേ കുട്ടാ മോനെ, എന്തോ അപ്പച്ച നിനക്കിപ്പോ എന്തോ ചെയ്യണം? പറക്കണം. എങ്ങോട്ട് പറക്കണം? അങ്ങോട്ട് പറന്നെത്തണം. ഡാ, ഒരു പക്ഷി പറക്കുന്നത് രണ്ട് ചിറകുകൊണ്ടാണെന്ന് അറിയാമോ? അറിയാമേ. എടാ, ഒരു കിലോ തൂക്കമുള്ള ഒരു പക്ഷി, അതിന്റെ ചിറകിന് എത്ര കിലോ തൂക്കമുണ്ട്? ഒരു തൂക്കമില്ല. വല്ല തൂക്കമുണ്ടോ അച്ഛൻ? അതിങ്ങനെ കാണിക്കുമ്പോഴല്ലേ പറക്കുന്നേ. അപ്പൊ നീ പറക്കാൻ നിനക്കേതാ രണ്ട് ചിറക്? വിശ്വാസവും പ്രത്യാശയും. ഈ രണ്ട് ചിറകിന്റെ പുറത്ത് അഞ്ഞൂറ് ഗ്രാം കട്ടി വീതം കെട്ടിവെച്ചാൽ ഏത് പക്ഷി പറക്കും? നിങ്ങൾ അറുപത്തേഴ് കിലോ ഉണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിനും പ്രത്യാശയുടെ മുകളിൽ അറുപത്തേഴ് കിലോ വെച്ച് കെട്ടിവെച്ചാൽ നിങ്ങൾ എവിടെ പറക്കും? പരുത് കോഴിക്കുഞ്ഞിനെ അങ്ങോട്ട് പോകുമ്പോൾ ചില പെടക്കോഴിക്ക് വിവരമില്ലാതെ പുറകെ പറക്കുന്നത് കണ്ടിട്ടുണ്ട്. എവിടെ കിടക്കും എന്നിട്ട് അവസാനം പൊട്ടക്കിണറ്റിലും ആഗ്രഹം കൊണ്ട് പറക്കുന്ന. ദൈവം പറഞ്ഞു, മോനെ ദാവീദേ, ഇവിടെ പറന്നെത്തണമെങ്കിൽ ടെൻഷൻ പറ്റുകയില്ല, ഭാരങ്ങൾ പറ്റുകയില്ല മോനെ. നിന്റെ ചിറകിന്റെ പുറത്തിരിക്കുന്ന ആ ഭാരമുണ്ടല്ലോ, ആ പരിഭ്രമമുണ്ടല്ലോ, ആ നിരാശയുണ്ടല്ലോ. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, നിന്റെ ഭാരം എന്റെ മേലിട്ടുകൊള്ളുക, ആ ഞാൻ നിന്നെ പുലർത്തിക്കോളാം, നീ കുലുങ്ങിപ്പോകാൻ ഞാൻ ഒരു നാളും സമ്മതിക്കത്തില്ല.
അവൻ നിന്നെ പുലർത്തും.
ദൈവഹിതമല്ലാത്ത പ്രാർത്ഥനകൾ ആത്മീക രംഗത്തിന്റെ അകപ്പളത്തിൽ നിന്ന് പുറ നമ്മളെ പടിയടച്ച പിണ്ണം വെക്കണമെന്ന്. സ്തോത്രം, സ്തോത്രം. ഇനി ഇനിയുണ്ട് കേട്ടോ. നിങ്ങളുടെ വല്ലാതെ നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് പ്രാർത്ഥിച്ചാൽ ഞാൻ എന്ത് ചെയ്യല? കേൾക്കുകയില്ല. പാപികളുടെ പ്രാർത്ഥന ഞാൻ എന്ത് ചെയ്യല? കേൾക്കുകയില്ല. നമ്മള് പാപികളൊന്നും അല്ലല്ലോ അല്ലേ? നൂറ്റി അമ്പത്തൊമ്പത് പാപം എങ്ങാണ്ടുണ്ട് ബൈബിളിൽ. നമ്മളതിൽ ഒരെണ്ണം പോലും ചെയ്യുന്നില്ലല്ലോ അല്ലേ?
പണ്ടത്തൊക്കെ സഭായോഗം എന്ന് പറഞ്ഞാൽ പത്ത് മണിക്കാണെങ്കിൽ ഒമ്പത് മണിക്ക് അമ്മച്ചി വരുമെന്ന് ആത്മതപനം ചെയ്തേച്ചാ പ്രാർത്ഥനയ്ക്ക് കയറുന്നത്. അന്നേ തീരും അവരുടെ പ്രശ്നങ്ങളൊക്കെ. ഇപ്പൊ കേൾക്കാത്ത പ്രാർത്ഥനകൾ ലിസ്റ്റുണ്ട് മക്കളെ. നമ്മൾ ദൈവത്തിന്റെ മറുവശം കൂടെ പഠിക്കണം. ഉത്തരം തരുന്ന ദൈവം റൈറ്റ്, നൂറ് മാർക്ക്. ചിലപ്പോഴൊക്കെ ഉത്തരം മുട്ടിക്കും. കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, കരയിപ്പിക്കുന്ന ദൈവമുണ്ട്. നമ്മളൊരു വാഗ്ദത്തം ചെയ്താൽ മാറാത്ത ദൈവം മാറിയിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. സമയമുണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ദൈവം മാറിയിട്ടില്ല, പക്ഷെ കൊടുത്തവനെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വഴി പോലെ യാചിച്ചില്ലെങ്കിൽ ഈ നാളുകൾ പ്രാർത്ഥിച്ചൊന്നും എവിടെ പോയിട്ടില്ല. അതാ എൻ്റെ കാര്യം. അപ്പൊ വഴി പോലെ യാചിക്കുക അല്ലേ? പ്രാർത്ഥനകൾ എത്ര വിധമാണെന്ന് ചോദിച്ചാൽ രണ്ട് വിധം എന്നാ പറയുന്നത്, രഹസ്യവും പരസ്യവും. നമുക്ക് ഏതിനോടാ ഇഷ്ടം? ഉപവാസ പ്രാർത്ഥനയെ നേരെ പറയാവൂ. രഹസ്യ പ്രാർത്ഥനയ്ക്കാണോ ഇഷ്ടം? പരസ്യ അതിന് തർക്കം എന്നാ? നമുക്ക് രഹസ്യ പരസ്യ പ്രാർത്ഥനയ്ക്കല്ലേ ഇഷ്ടം? പരസ്യ പ്രാർത്ഥനയ്ക്കല്ലേ നമുക്ക് ഇഷ്ടം? ആ, യാഥാർത്ഥ്യം അതൊക്കെ റിയൽ. അത് കുമ്പനാട് കൺവെൻഷൻ നടക്കുന്നു അടുത്ത വർഷം. ഇപ്പൊ സംയുക്ത സഭായോഗം, അപ്പൊ ആ ഗ്രൗണ്ട് നിറച്ച ആളുണ്ട്, ഇവിടുന്ന് ആളുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വിളിച്ചു പറയുന്നു, നെടുമ്പ്രം ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ നിന്ന് വന്നിരിക്കുന്ന കൊച്ചമ്മണി സഹോദരി ഇപ്പോൾ സഭായോഗത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവമേ, ഇന്ത്യയിലുള്ള പതിനായിരക്കണക്കിന് സഭകളിൽ നിന്ന് പതിനായിരക്കണക്കിന് പാസ്റ്റർമാരും ലക്ഷക്കണക്കിന് വിശ്വാസികളും വന്നിരിക്കുമ്പം തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് തിരുവല്ല സെന്ററിനെ ഓർത്തു, നിരണം സഭയെ ഓർത്തു, ഏഴയും പുഴുവും ഡാഷ് ഡാഷ് എന്നെ എന്റെ പേരും കൂടെ കൃത്യമായിട്ട്. ആ സഹോദരിക്ക് ഇനി മൂന്നാം സ്വർഗത്തിൽ പോകാൻ വേറെ വല്ലതും വേണോ? പെട്ടെന്ന് പോയേച്ചു വരും, പൗലോസ് പോയതുപോലെ അല്ലേ? അല്ല, ഇന്നാള് മോർണിംഗ് പ്രയർ എൻ്റെ ഭാര്യയ്ക്ക് എത്ര നാല് മണിക്ക് പ്രാർത്ഥന തുടങ്ങും. നാല് മണിക്ക് പ്രാർത്ഥന തുടങ്ങും. ഞാൻ അഞ്ചു മണിക്കേ തുടങ്ങത്തുള്ളൂ. നാലിനത് അഞ്ചിന് ഞാൻ. പിന്നാളെ ഒരു വേറൊരു സൗകര്യം പറഞ്ഞു, ഞാൻ ഇപ്പൊ കയറുന്നില്ല. എന്താ വെച്ചു, നാല് മണിക്ക് കയറി നിന്നിട്ട് പ്രാർത്ഥിക്കാൻ സമയം തരുന്നില്ലെന്ന്, പ്രാർത്ഥിക്കാൻ സമയം തരുന്നില്ലെന്ന്. അപ്പം നമുക്കെല്ലാം ആഗ്രഹം കിടക്കുന്നത് പരസ്യമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക എന്നൊരു ആഗ്രഹം ഇവിടെ കിടക്കുന്നുണ്ട്.
വിശ്വാസിയുള്ളിൽ കിടക്കുന്നുണ്ട്, പാസ്റ്റർമാരുടെ ഉള്ളിലും കിടക്കുന്നുണ്ട്. ഞാനൊക്കെ പാസ്റ്ററല്ലേ. ഒരു കൺവെൻഷന് ചെല്ലുമ്പം വിശാലമായ ഗ്രൗണ്ട്, ഇഷ്ടം പോലെ സീറ്റ്. എന്നാലും ചില പാസ്റ്റർമാർ ഇരിക്കുകയില്ല, എങ്ങനെ ചെന്ന് നിൽക്കും. എൻ്റെ കാര്യം എന്താ? ഞാൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണിൽ എന്നെ കാണണം, ഒക്കുമെങ്കിൽ സംഘാടകർ മുമ്പോട്ട് വന്നൊരു പ്രൈസ്തലോട് പറയണം, പറ്റുമെങ്കിൽ ആ മുൻനിരയിൽ ഒരു സീറ്റും കൂടെ തരണം. ഇത്രയും പറയുന്നതിന് പകരമാണ് ഈ പോസ്റ്റ് പോലെ നിൽക്കുന്നത്. അവിടെ പോയി ഇരുന്നേച്ചാൽ മതി. ഇനി ഇത്രയൊക്കെ ചെയ്തില്ലെങ്കിലോ നമ്മൾ നാട്ടിൽ നടക്കണ്ടായോ? എന്തോരം പ്രാർത്ഥന നമ്മുടെ പരിപാടിക്ക്. എന്തോരം പേര് എന്നോട് പറഞ്ഞുകൊണ്ട് പാസ്റ്റർ ഈ കല്യാണത്തെ നിങ്ങളുടെ ഈ പ്രാർത്ഥന എണ്ണം ഒന്ന് കുറയ്ക്കാവോന്ന്. നാളെ ഇവരെ കല്യാണം നടത്താൻ പോവുക. ഞാൻ ഒരു മണിക്കൂറുണ്ടാ കല്യാണം നടത്തുന്നത്, കൂടി വന്ന ഒന്നേകാൽ മണിക്കൂർ. സ്തോത്രം. നമുക്കെന്തോരം പ്രാർത്ഥന. തുടങ്ങുമ്പോൾ ഒരു പ്രാർത്ഥന, കല്യാണത്തിന് തുടങ്ങുമ്പോൾ ഒരു പ്രാർത്ഥന, യോഗത്തിന് അനുഗ്രഹത്തിന് വേണ്ടി രണ്ടുപേര് മൂന്ന് പേര് പ്രാർത്ഥന. മൂന്ന് പേര് പ്രാർത്ഥനയൊക്കെ കാണേണ്ടതാ. ഒന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചതിന് മേലെയാണ് രണ്ടാമത്തെ ആളുടെ പ്രാർത്ഥന. ആ മൂന്നാമത്തെ ആൾ അത് രണ്ടും കൂടെ കടത്തി വെട്ടിയാണ് മൂന്നാമത്തെ ആളുടെ. എന്നാ സ്റ്റൈലാന്നറിയാമോ? ആദ്യത്തെ ആളുടെ പ്രാർത്ഥന ഷൂ തീർന്നു. ആ നമ്മുടെ ഇടയിലുള്ള ഓരോ കോപ്രായങ്ങളാ. മൂന്ന് പേര് പ്രാർത്ഥിച്ചില്ലേ യോഗ അനുഗ്രഹിക്കപ്പെടുകയല്ലേ? മൂന്ന് മൂന്ന് പേര്. പിന്നെ അത് കഴിഞ്ഞ് വർഷിപ്പിനൊരു വർഷിപ്പ് കഴിയുമ്പോൾ അവരുടെ ഭാഗം ഒരു പ്രാർത്ഥന, പിടിച്ചു നിൽക്കാൻ കൃപ തന്നല്ലോ. പിന്നെ വചനശുശ്രൂഷയ്ക്ക് മുമ്പ് ഒരു പ്രാർത്ഥന, പിന്നെ വചനശുശ്രൂഷ തീരുമ്പോ ഒരു പ്രാർത്ഥന, പിന്നെ സ്തോത്രക്കാഴ്ചയ്ക്ക് ഒരു പ്രാർത്ഥന, പിന്നെ ഒരു പ്രാർത്ഥന, പിന്നെ ആശീർവാദം പറയാൻ വിളിച്ചാൽ ചിലപ്പോ അങ്ങേര് പ്രാർത്ഥിച്ചേച്ച് എന്ത് ചെയ്യും? അപ്പൊ അതൊരു പ്രാർത്ഥന. മൊത്തം എത്ര പ്രാർത്ഥനയായി? എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാമേല. നിങ്ങൾ ഈ പരസ്യമായിട്ട് ചെയ്യുന്ന സകല പ്രാർത്ഥനകൾക്കും പ്രതിഫലം കിട്ടിപ്പോയി എന്ന് പറഞ്ഞത് ആരാ? യേശു കർത്താവാ. പിന്നെ ഇതൊക്കെ വെക്കാതെ ജീവിക്കാൻ പറ്റുമോ പാസ്റ്ററെ? പറ്റൂല. ഈ ഉദ്ഘാടനം എന്ന സംഭവം ആരാ കണ്ടുപിടിച്ചെന്നറിയാമോ? ഈ പെന്തിക്കോസിനകത്ത് ഉദ്ഘാടനം കാണാൻ ഭയങ്കര ബുദ്ധിമാന്മാരാ. എന്താ കാര്യം? ഈ വയസ്സായ ചാകാറായ കുറെ ഉപദേശിമാരുണ്ട്, സെൻട്രൽ പാസ്റ്റർമാരൊക്കെ. അവർക്ക് മൈക്ക് കൊടുത്താൽ അവർ നിർത്തുകയില്ല. അവരിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അങ്ങനെ പുറകോട്ട് പോകും. അപ്പൊ അവര് പിന്നെ നിർത്തുകയില്ല. അപ്പൊ അവരെ നിർത്താൻ വേണ്ടി കണ്ടുപിടിച്ച സാധനത്തിന്റെ പേരാണ് ഉദ്ഘാടനം. അപ്പൊ അതാകുമ്പോ എത്ര മിനിറ്റ് കൊടുത്താൽ മതി? എന്നാലും പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ എടുത്തു കളയും. ഗവേഷണം നടത്തി കണ്ടുപിടിച്ച ഉദ്ഘാടനം. യോഗ എപ്പോഴേ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. സുവിശേഷ യോഗ എപ്പോഴേ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അഭിസംബോധനകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നാളെ ഞാൻ സ്ഥലത്ത് ചെന്നപ്പം നാൽപ്പത്തേഴ് പാസ്റ്റർമാർ പിറകിൽ. അപ്പൊ ഒരു പാസ്റ്റർ പറയാം, ഇന്ന സെന്ററിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറി ബഹുമാന്യ യോഹന്നാൻ പാസ്റ്റർ, നാൽപ്പത്തേഴിൽ ഒരു പതിനേഴ് പതിനെട്ട് പേരുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കും പതിനേഴ് മിനിറ്റായി. ഞാനങ്ങ് സങ്കടപ്പെട്ടു. ഞാനിത് പറഞ്ഞു, ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷനും എല്ലാ ദൈവദാസന്മാർക്കും സ്നേഹവന്ദനം. അപ്പൊ ആൾക്കാരെല്ലാം കൂടെ കൈയടിച്ച്. ആൾക്കാർക്കത് മതിയെന്നേ. നിങ്ങൾ ഒരാൾ കയറിയിട്ട് എന്റെ പാസ്റ്റർ അടുത്ത ആൾ കേട്ട് യോഗം തീരുമ്പോഴേക്കും ഒരു പത്ത് പ്രാവശ്യം ഇവരൊക്കെ പേര് പറയും. യേശുവിനെ കുറിച്ച് പറയാൻ നേരമില്ല. നമ്മളിങ്ങനെയൊക്കെ ശീലിച്ചു പോയെന്നേ. പറഞ്ഞില്ലെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റേജ് കിട്ടത്തില്ലെന്നേ. അതൊക്കെ ഒരു പ്രശ്നമാണെന്നേ. ഇതൊക്കെ നമ്മുടെ പുഴുക്കുത്തുകളാണെന്നേ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞ തലമുറകളൊക്കെ സഭയിൽ നിന്നൊക്കെ പോകുന്നതിന്റെ കാര്യം പല കാരണങ്ങളും, ഒരു കാരണം ഇതൊക്കെ തന്നെയാണെന്നേ. പല പാരമ്പര്യം പൊളിക്കാത്തതുകൊണ്ടാണെന്നേ. സ്തോത്രം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നമുക്ക് ഈ ആവശ്യം പരസ്യമായിട്ട് പ്രാർത്ഥന പാടില്ലെന്നാണോ പാസ്റ്റേ? പാടുണ്ട്. അതൊക്കെ ഒരു മിനിമത്തിന് പോരെ. ഒരു കൺവെൻഷൻ കഴിഞ്ഞു, പന്തല പൊളിക്കുന്നിടത്ത് സെക്രട്ടറി പറയുക, ഈ പാസ്റ്റർ ഈ കൊല്ലം മാറിക്കോട്ടെ. അപ്പൊ യൂത്ത് ചോദിച്ചു, എന്നാ അച്ചാനീ പറയുന്നേ? നമ്മുടെ സഭയുണ്ടായിട്ട് ഇവിടെ ഇരുപത്തിരണ്ട് കൊല്ലമായി, ആദ്യമായിട്ടാണ് ദേശം ഒരു കൺവെൻഷൻ നടത്തിയത്. മന്ന മന്ന പാസ്റ്റർമാരുടെ സ്വോത്രക്കാഴ്ചയും മേടിച്ച് പോയതല്ല, കൺവെൻഷൻ നടത്തിയിട്ടില്ല. ഈ ഭാഷ വന്നപ്പോഴല്ലേ ഈ സഭ പോലും ഇവിടെ ഉണ്ടെന്നും അച്ചാൻ ഇവിടുത്തെ സെക്രട്ടറി ആണെന്നും ഞങ്ങളൊക്കെ സഭയിലെ ആൾക്കാരാണെന്നും സഭയ്ക്ക് ദേശത്തൊരു അന്തസ് വന്ന് ഈ ഭാഷ വന്നപ്പോഴല്ലേ. പിന്നെ ഇപ്പൊ അടുത്ത മാസം മാറ്റേണ്ട കാര്യം എന്താ? അത് തന്നെയാ മാറ്റണമെന്ന് പറഞ്ഞത്. ഏത്? നിങ്ങളിപ്പോ പറഞ്ഞില്ലോ ഞാനിവിടുത്തെ സെക്രട്ടറിയാന്ന്? ആ പറഞ്ഞു. അത് ഈ പുള്ളി പറഞ്ഞോ കൺവെൻഷന്? പറഞ്ഞോ? സഭയുടെ സെക്രട്ടറിയായി എനിക്ക് വോട്ട് ഓഫ് താങ്ക്സോ പിന്നെ വെൽക്കമോ എന്നെങ്കിലും പറയാൻ ഒരു അവസരം തന്നോ? ഇല്ല. അതാ പറഞ്ഞ ഈ പുള്ളി ഇവിടുന്ന് എന്ത് ചെയ്യണം? അപ്പൊ ചില ആളുകൾക്ക് ഇപ്പൊ എന്തോ ചെയ്യണം, എന്തോ ചെയ്യണം? പരസ്യമായിട്ട് ഈ മൈക്ക് പിടിച്ച് ഹലോ ഹലോ മൂന്ന് മിനിറ്റ് പ്രാർത്ഥിക്കണം, മുപ്പത് ഗ്രാം തുപ്പലും കുത്തി ഇറക്കണം, വേറെ യാതൊരു ആഗ്രഹവും അതിനകത്തില്ല. അപ്പൊ അവര് പറഞ്ഞു, അച്ഛാ ആ പാസ്വേഡ് നിൽക്കട്ടെ. പറ്റത്തില്ല. ചില സെക്രട്ടറിമാര് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല, രേഖ എഴുതുന്ന പോലെ. അപ്പൊ അവരെല്ലാം കൂടെ അമ്മാമ്മയ്ക്ക് വിളിച്ചു. അമ്മാമ്മയ്ക്ക് ഇച്ചിരി കാര്യശേഷിയൊക്കെ ഉണ്ട്, നമ്മൾ പറയുന്ന പോലെ അവളാണ് അവിടെ തവറാച്ചെന്ന് പറയുന്ന പോലെ. വിളിച്ചു പറഞ്ഞു, അമ്മാമ്മ അച്ഛനോട് കിടന്ന് ഭയങ്കര ബഹളാ, എന്നാ പറ്റി മക്കളെ? പാസ് ഇപ്പൊ മാറ്റണമെന്നാ പറയണേ, ഈ പാസ് വന്നേ പിന്നെ ഞങ്ങൾക്കൊരു ഒരു ഒരു ഉഷാറൊക്കെ എടുത്തപ്പോ എന്നാ കാര്യം എന്നാ? ഓ പ്രാർത്ഥിക്കാൻ സമയം കൊടുത്തില്ലെന്ന്. നിങ്ങൾ ആ പിന്നെ മൊബൈൽ ഫോൺ അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്നാ ചാട് വിഷയം എന്ന് വെച്ചു. ആ നീ കേട്ടതല്ലേ, ഇവിടെ ഞാൻ രണ്ടാഴ്ചയായിട്ട് ഉറങ്ങിയിട്ട് ഈ ഷുഗറും പ്രഷറും പിടിച്ച് ഞാൻ മൈക്ക് ചുമക്കാൻ, കവുങ്ങ് ചുമക്കാൻ, സ്റ്റേജ് കെട്ടാൻ, രാത്രി പോസ്റ്റ് ഒട്ടിക്കാൻ, ഈ പിള്ളേരുടെ കൂടെ എന്താ ഉദ്ദേശം എനിക്ക് പ്രാർത്ഥിക്കാൻ, ഈ ആ മൈക്കിന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥിക്കാൻ സമയം തന്നോ? അപ്പൊ അമ്മമ്മ ഭയങ്കര ബുദ്ധിമതി. അമ്മമ്മ പറഞ്ഞു, അച്ഛനെ പ്രാർത്ഥന ഉള്ളൂ, ആ പ്രാർത്ഥിക്കണം, ആ പന്തല് ബാക്കി അവർ പൊളിച്ചോളും, ആ കൈനറ്റിന്റെ ഹോണ്ട എടുത്തിട്ട് വേഗം മുന്നോട്ട് വരാൻ പറഞ്ഞു. എന്തോന്നു ഞാൻ പായിടാൻ പോവാ, നമുക്ക് അതിന്റെ കുറവെന്ന് എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്പൊ പുള്ളി ചോദിക്കേ, എടി അവിടെ മൈക്കൊണ്ടോടിയുന്നു എവിടെ? എന്റെ പൊന്നെ, ഇങ്ങനത്തെ ജാടക്കാരെ കൊണ്ടൊക്കെ നമ്മുടെ സമൂഹം അങ്ങ് നിറഞ്ഞെന്നേ. സ്തോത്രം. പരസ്യമായിട്ട് പ്രാർത്ഥിക്കാൻ കിട്ടുന്നൊരു ഏതാണ്ട് വലിയ കാര്യമാണെന്ന് എഴുതിയായിരിക്കുന്നേ. ഇനി അടുത്ത ഭാഗത്തേട്ട് ഇറങ്ങി പരസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എത്ര മിനിറ്റ് പ്രാർത്ഥിക്കണമെന്നല്ല അറിയാമോ? മൂന്ന് മിനിറ്റാണ് സമയം വെച്ചിരിക്കുന്നത്. നമ്മൾ ബൈബിളിലല്ല, നമ്മുടെ ഒരു താരിപ്പ്. പരസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പം കൂടി വന്നാൽ എത്ര മിനിറ്റ്? അത് ഞായറാഴ്ചയല്ല കേട്ടോ, അതോടെ പറഞ്ഞേ ഇട ദിവസം. മൂന്ന് മിനിറ്റിനെ മൂന്നായിട്ട് തിരിക്കാം. ആദ്യത്തെ ഒരു മിനിറ്റ്, രണ്ടാമത്തെ ഒരു മിനിറ്റ്, മൂന്നാമത്തെ ഒരു മിനിറ്റ്, അങ്ങനെ തിരിക്കുന്നത്. ആദ്യത്തെ ഒരു മിനിറ്റ് എല്ലാവരും നമ്മുടെ കൂടെ യാത്ര ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവേ സ്വർഗീയ പിതാവേ എന്ന് പറയുമ്പോഴേക്കും ആളുകളെല്ലാം കൂടെ സ്തോത്രം ഹല്ലേലൂയ ഗ്ലോറിയൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ കാണും. ഇവരെല്ലാം നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് രണ്ടാമത്തെ മിനിറ്റിൽ വണ്ടി കയറി കൊളംബോയിലേക്ക് പോകരുത്. ചിലര് നെടുമ്പുറത്ത് തുടങ്ങി പെട്ടെന്ന് ഗിയർ മാറി നേരെ നമ്മൾ നോക്കുമ്പോഴേക്കും അവർ അമേരിക്കയിൽ ചെന്നു. എന്നാ കാര്യം? പിന്നെ വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, എമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ട, എയർ ടിക്കറ്റ് വേണ്ട, ഒന്നും വേണ്ട. പെട്ടെന്ന് അവിടെ അവിടെ ചെന്നപ്പോഴാണ് അമ്മായി അവിടെ, അച്ഛൻ ഓസ്ട്രേലിയ. അങ്ങനെയാണല്ലോ ഇപ്പം അഞ്ചു പേര് അഞ്ച് സ്ഥലത്താണല്ലോ. അങ്ങനെ അഞ്ച് വൻകരയും കറങ്ങി എന്ന് പറയുന്ന അത്ര നല്ലതല്ല, നിരങ്ങി എന്ന് പറയുന്ന നല്ലത്. അങ്ങനെ നിരങ്ങി തിരിച്ച് രാമേശ്വരം പാമ്പൻ പാലം വഴി കീറിങ്ങ് വരിക. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവര് ദൂരയാത്രയ്ക്ക് പോയേക്ക, അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. രണ്ടാമത്തെ മിനിറ്റ് പിൻ ഡ്രോപ്പ് സൈലന്റ് ആണെന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥന എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആളുകൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് രണ്ടാമത്തെ മിനിറ്റ് ഒരു ശബ്ദവും കേൾക്കാത്തത്. അറിയാമോ? ഇതൊക്കെ അറിയാമോ? സഭയെ പരസ്യമായിട്ട് ബാധിക്കുന്നത് നമ്മള് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചമ്രപ്പടിയിരുന്ന മുട്ട കയറി. അപ്പൊ ഗിയർ രണ്ടേ ആയിട്ടുള്ളൂ. പിന്നെ മുട്ടേന്ന് പിന്നെ ചിലരാണ് ഈ പ്രാർത്ഥന കഴിയുമ്പോഴേക്കും കയ്യടി, പാട്ട്, അന്യഭാഷ, ആരാധന എന്നതാന്ന് അവർക്കും അറിയാമേല, നമുക്കും അറിയാമേല. എല്ലാം കഴിയുമ്പം യേശുവിന്റെ നാമത്തിൽ എന്താ ആർക്കറിയാം.
അപ്പൊ ഒന്നാമത്തെ മിനിറ്റ് എല്ലാവരും കൂടെ കാണും. വഴിതെറ്റിയ പ്രാർത്ഥനയാണെങ്കിൽ രണ്ടാമത്തെ മിനിറ്റ് ആരും കാണില്ല. മൂന്നാമത്തെ മിനിറ്റ് നിർണായകമാണ്. മൂന്നാമത്തെ മിനിറ്റ് പ്രാർത്ഥന ആരംഭി തീരുമ്പോൾ രണ്ട് പ്രതികരണം കാണും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കണം. അടുത്ത ആഴ്ച മുതൽ ഈ വലിയ വലിയ സഭയിലൊക്കെ നീണ്ട പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ രണ്ട് പ്രതികരണം. ഒന്ന്, എല്ലാവരും ചേർന്ന് ആമേൻ എന്ന് പറയും. പിള്ളേർ എന്നാ കാര്യം ആക്കിയതാ, മനസ്സിലായി? ഓ ദൈവമേ, ആശ്വാസമായല്ലോ കർത്താവ്, ഇപ്പോഴെങ്കിലും തീർന്നല്ല. അതന്നെയാണ് ഈ പിള്ളേരെല്ലാം കൂടെ ആമേൻ എന്ന് പറഞ്ഞു. എല്ലാം മനസ്സിലാകും. നമുക്ക് ദ്വയാർത്ഥ പദപ്രയോഗമല്ല അച്ഛാ. പെന്തിക്കോസുകാർക്ക് നേരിട്ടാണോ കാര്യം പറയുന്നത്? അല്ല, ഇങ്ങനെ ആക്കിയൊക്കെയാ പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് അഞ്ചേക്കർ റബ്ബറുണ്ട്, എഴുപത്തഞ്ച് ഷീറ്റ് കിട്ടും, ദശാംശം കൊടുക്കാറില്ല. അപ്പൊ പാസ്റ്റർ എങ്ങനെ പ്രസംഗിക്കും? അഞ്ചേക്കർ റബ്ബർ തോട്ടമുള്ള തോമാച്ചൻ ഇതുവരെ സഭയിൽ ദശാംശം തന്നിട്ടില്ല, പ്ലീസ് ദയവായി ദശാംശം തന്നെ. അങ്ങനെ പറയുമോ? പറയില്ല. പറഞ്ഞാ പുള്ളി പ്രശ്നം ഉണ്ടാക്കൂലേ? അപ്പൊ എങ്ങനെ പറയും? ദ്വയാർത്ഥം. കൃത്യമായി ദശാംശമൊക്കെ തന്നില്ലെങ്കിൽ നിന്റെ റബ്ബറിനൊക്കെ സ്തോത്രം എന്ന് പറഞ്ഞാ മതി. ആ, എന്റെ അർത്ഥം എന്താ? നിന്റെ റബ്ബറ് ആ പട്ടം മരവിച്ച് അത് ഉണങ്ങിപ്പോകുന്ന ആ സ്തോത്രത്തിന്റെ അർത്ഥം മനസ്സിലായി. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് മൂന്ന് കൊല്ലം ഇവിടെ നിൽക്കണ്ട അച്ഛാ, എവിടെ ചെന്നാൽ ഇതല്ലേ സ്ഥിതി. ഇപ്പൊ ദ്വയാർത്ഥ പദപ്രയോഗം നമ്മുടെ ആക്ക നമ്മൾ നമുക്കിപ്പോ അതൊക്കെ ശീലമായി കേട്ടോ. പുറത്തുനിന്ന് വരുന്നവർക്ക് ശീലമൊന്നുമില്ല. കുഞ്ഞാടിന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും, മറ്റേ പുള്ളിക്കൊന്നും മനസ്സിലാക്കി ഏത് കുഞ്ഞാട്, അപ്പൊ പിന്നെ മുട്ടനാട് എന്നൊക്കെ ചോദിച്ചോളെ. നമുക്കതൊക്കെ മനസ്സിലായി. നമ്മൾ പറയും കർത്താവേ ഇതിന്റെ മുറിഞ്ഞ കരം. അപ്പൊ ഇതെന്നെ വികലാംഗനാണോ ചോദിച്ചു നാട്ടുകാർ. നമുക്കിതൊക്കെ മനസ്സിലാവും. നമുക്ക് മനസ്സിലാവത്തില്ലയോ? മുറിഞ്ഞ കരം കുഞ്ഞാടെന്നൊക്കെ നമുക്ക് മനസ്സിലാവും, നാട്ടുകാർക്കൊന്നും മനസ്സിലാവത്തില്ലെന്നേ. അപ്പൊ നമുക്ക് ദ്വയാർത്ഥ പദപ്രയോഗം നമുക്ക് മനസ്സിലാവും. ഈ പിള്ളേരൊക്കെ ആവശ്യമില്ലാതെ ഇടയ്ക്ക് സ്തോത്രം എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ഇഷ്ടപ്പെടാത്തോണ്ടാണച്ചാ. ആ നാളെ പാസ്റ്ററിനോട് പറഞ്ഞു, പാസ്റ്റർ ഞാനൊന്ന് ഒന്ന് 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 അനക്കേച്ച് വരാന്ന് പറഞ്ഞു. ഒരു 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 ഇതില്ല. ഞാൻ പറഞ്ഞു, പുള്ളി കയറി അങ്ങനെ സാധാ സാധാരണ ഇതിൽ പാട്ടൊക്കെ പാടി പുള്ളി വെച്ചു അയ്യോ പെട്ടെന്ന് എല്ലാവരും അങ്ങ് ഉഷാറായി ഉഷാറായി. സംഗതി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. ഭയങ്കര ആരാധന. പാസ്റ്റർ അതിങ്ങനെ ഭയങ്കര ആരാധന. അപ്പോ സമയമായി. അപ്പൊ ഈ ആളുകളൊന്നും കണ്ണു തുറക്കുന്നുമില്ല. കണ്ണു തുറന്നാലേ നിർത്താൻ പറയാൻ പറ്റുള്ളൂ. പുള്ളി എന്നെ നോക്കി. ഞാൻ പറഞ്ഞു, നടന്നു പോട്ടെ, ആരാധനയല്ലേ, പോട്ടെ. പിന്നെ അഞ്ചു മിനിറ്റ് ആയി ആളുകൾ ആത്മ ഞാൻ പറഞ്ഞു എൻ്റെ മുന്നിൽ ആത്മാവിൽ ആരാധിക്കുന്ന നൃത്തം നിർത്തേണ്ട കാര്യമുണ്ടോ? ഈ പുള്ളി നൃത്തം എങ്ങനെയാണെന്നറിയാമോ? രസമാ. അങ്ങനെ പറഞ്ഞു വെച്ചു പറഞ്ഞു. ആ ചാറൽ മഴ പോലെ നിന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് തുടങ്ങാനും തീർക്കാനും ഒക്കെ ഒറ്റ പ്രൈസിനോട് മതി. ഇത് നമ്മുടെ ഈ ദ്വയാർത്ഥ പദപ്രയോഗങ്ങളൊക്കെ ആട്ടെ, നമ്മുടെ കുറെ കാര്യങ്ങളൊക്കെ ഈ പറയുന്നത് നമ്മളോടല്ലാണ്ട് പിന്നെ അവിടെ ചെന്നാ പറയുന്നേ അല്ലേ? അപ്പൊ പരസ്യമായ പ്രാർത്ഥനയ്ക്കാണ് എല്ലാവർക്കും പറഞ്ഞേ താല്പര്യം. രഹസ്യമായ പ്രാർത്ഥനയ്ക്ക് വല്ല താല്പര്യമുണ്ടോ? ഇല്ല, ഇല്ല. ഈ രഹസ്യമായ പ്രാർത്ഥനയെ വെള്ളിയാഴ്ച, പരസ്യമായ ആരാധനയാ ഞായറാഴ്ച. എപ്പോഴാ ആള് കൂടുതൽ? ഞായറാഴ്ച. വെള്ളിയാഴ്ച ഇപ്പൊ എല്ലാവർക്കും വരാനൊന്നും പറ്റുമൊന്നുമില്ല, എന്നാലും വരാൻ പറ്റുന്നവരും വരുമോ? ഇല്ല. വെള്ളിയാഴ്ച ഇങ്ങനെ സഹോദരിമാരെ അവിടെ വരെ കൊണ്ടുവന്ന് ഇറക്കിയേച്ചും തിരിച്ച് സ്കൂട്ടറും കൊണ്ടുപോയി വീട്ടിൽ കിടന്നുറങ്ങുന്ന അച്ചായന്മാരുണ്ട്. അയ്യോ, അതാരാ മമ്മേ? വേറെ വല്ലവരും വല്ലവരും അത് അച്ചായനാ. അച്ഛാ അത് വീട്ടിൽ പോകും, എന്തോ വേറെ ജോലി ഒന്നുമില്ല, ഉറങ്ങാൻ പോണതാണ്. അപ്പൊ പുള്ളിയുടെ വിചാരം അമ്മാമ്മയാണ് വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണത്. പുള്ളിക്ക് സവാള ഉള്ളിയും സാരി മേടിച്ചു കൊടുക്കുന്ന പണിയുള്ളെന്നാ. ഒക്കെ തന്നെ കണക്ക് കൊടുക്കുന്നുണ്ട്, സമയം വരും കേട്ടോ. സാറാ ചിരിച്ചപ്പോ അബ്രഹാമിനോടാ ചോദിച്ചത്, എന്തുവാടേ അവൾ ചിരിച്ചെന്ന്. സകല അച്ചായന്മാരും ആത്മീക മൂല്യച്യുതി വീട്ടിൽ സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം നേരിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ രണ്ടാമത്തെ പ്രാർത്ഥന ഏതാ? രഹസ്യ പ്രാർത്ഥന. അതെത്ര സമയം പ്രാർത്ഥിക്കണം? ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും. പരസ്യമായ പ്രാർത്ഥന രണ്ട് മിനിറ്റ് ആണെങ്കിൽ രഹസ്യമായ പ്രാർത്ഥന രണ്ട് മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് നേരമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറിന്റെ ദശാംശമായി ചോദിക്കുന്നേ. കൊടുക്കണം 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 എന്ന് പറഞ്ഞാൽ എന്നാ കൊടുക്കണമെന്നാ നമ്മൾ മൊത്തം ധരിച്ചു വെച്ചേക്കുക. ദശാംശം കൊടുക്കണം, ദശാംശം കൊടുക്കണം. ദശാംശം പുതിയ നിയമത്തിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പഠിച്ചു വരിക. പുതിയ നിയമത്തിൽ ദശാംശം കൊടുക്കണം, ഓഹരിയല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നു. ഞാനിപ്പോൾ ഓഹരിയല്ല, അതിന് മേലേക്ക് പോവുക. ഞാൻ പറയുന്നത് ഓരോ വർഷങ്ങൾ കഴിയും തോറും അത്രയും കൂട്ടി കൊടുക്കണം. എൻ്റെ ഒരു കൺസെപ്റ്റ് പറയാം, കാഴ്ചപ്പാട് പറയാം. ഞാനിപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അറുപത് വയസ്സ് തികയുമ്പോഴേക്കും അറുപത് ശതമാനം ആർക്ക് കൊടുക്കണം? അതിൻ്റെ ശ്രമത്തിലാണ് ഞാൻ. ഏതാണ്ട് അറ്റപ്പറ്റി ആയിട്ടുണ്ട്. അപ്പം അറുപത്തഞ്ച് വയസ്സാകുമ്പോഴോ ആ ഒന്ന് മിണ്ടുന്നേ, നിങ്ങൾ കൊടുക്കുകയെന്നറിയാം, എന്നാലൊന്ന് മിണ്ട, പ്രസംഗത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആ കാരണം ഈ അറുപത്തഞ്ച് എഴുപതായ പിന്നെ കാശ് വേണോ അച്ഛാ? കാശ് വേണോ? വേണ്ട. പ്രഷർ ഷുഗറൊക്കെ വന്ന് ആകെപ്പാടെ രണ്ടും രണ്ടും നാല് ആറ് ദോശയും പതിനഞ്ച് ഗുളികയും പോരെ.
ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അത്രയൊക്കെ പോരെ, അതിന് ഗുളിക കഴിക്കാൻ മൂന്നാല് ദിവസം വെള്ളം കിട്ടിയാൽ പോരെ. അപ്പൊ ഈ കാശെല്ലാം ദൈവം പിന്നെയും പിന്നെയും തരുന്ന എന്താണെന്നറിയുമോ? അത് കർത്താവ് ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാന്നേ നമ്മുടെ കയ്യിൽ തരുന്നേ. നമ്മൾ വിചാരിക്കുന്നത് ഇതെല്ലാം കൂടെ കൂട്ടി വെക്കാനാന്നാ. എവിടെ കൂട്ടി വെക്കാനെന്ന് ആർക്കറിയാം? ഞാൻ വൈകുന്നേരം പറഞ്ഞോളാം എന്തിനാ കൂട്ടി വെക്കുന്നത്, എന്താവശ്യത്തിനാ പ്രാർത്ഥിക്കുന്ന പറയുമ്പോൾ പറഞ്ഞോളാം. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ രഹസ്യ പ്രാർത്ഥനയാ. രഹസ്യ പ്രാർത്ഥനയ്ക്ക് ആർക്കും വലിയ താല്പര്യമില്ല, വരാറില്ല. ഇതാണ് സംഭവം. നമ്മൾ ഈ പ്രാർത്ഥന കൺസെപ്റ്റ് നോക്കുകയും ഈ സഭയിൽ, നെടുമ്പറം സഭയിൽ മെമ്പർഷിപ്പ് ഉള്ളവരെ കാണാൻ എപ്പോ വരണം? ചുമ്മാ പറയുന്നു, ഏ ഞായറാഴ്ച വരണം. മെമ്പർഷിപ്പ് ഇത് ഹൗസ്ഫുള്ളായിരിക്കും അല്ലേ? ഓ, ഇതൊക്കെ നിറച്ച ആൾക്കാരിരിക്കുന്നത് കാണാൻ ഒരു ഭാഗ്യമില്ലല്ലോ. എപ്പോഴെങ്കിലും പറഞ്ഞ ഒരു ഞായറാഴ്ചയാണ് വിളിപ്പിക്കണേ. അപ്പോ മെമ്പർഷിപ്പ് ഉള്ളവരെ കാണാൻ എപ്പോ വരണം? ഞായറാഴ്ച. സഭയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ കാണാൻ എപ്പോ വരണം? വെള്ളിയാഴ്ച വരണം. ഈ ഞായറാഴ്ച വരുന്നവരാണോ വെള്ളിയാഴ്ച വരുന്നവരാണോ വി ഐ പികൾ? ആ, ഞായറാഴ്ച വരുന്നവരാ. ആ വരവും മറ്റും മാതിരിയൊക്കെ ഇങ്ങനെ നമ്മൾ കാണണം. നല്ല സാരി കൊടുത്തു അന്നല്ലേ എല്ലാവരും കാണുന്നേ. വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കി, ചില സാരിയൊക്കെ പിന്നെ ഉടയാതെ വരുന്ന വരവൊക്കെ കാണും. ഓ, എന്നെ ഭംഗിയായിട്ട് വരുന്നറിയാമോ? വെള്ളിയാഴ്ച ഒരോഞ്ഞ ചുരിദാർ വിട്ട് ഞാന് കാണാന് എന്നാ എന്നെ കാണാൻ ഞായറാഴ്ച വന്നിട്ട് ആരാ കാണാൻ? കുറെ അമ്മച്ചിമാരെ അപ്പച്ചിമാരെ യേശു നല്ല ഞായറാഴ്ചയോ ഇങ്ങിപ്പോ എന്റെ എന്നെ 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 വ്യത്യാസം നോക്കി. അപ്പൊ ഈ വെള്ളിയാഴ്ച ആരെയാ വരുന്നത്? നമ്മുടെ പേരെന്തോന്നാ? ഈ നെടുമ്പുറത്തിറങ്ങിച്ച് ഇങ്ങനെ പുത്തം പിടിച്ചിട്ട് പോകുമ്പോ അവര് ആരാടാ വ്യാ പോകുന്നത്? ഓ, അതാ പ്രാർത്ഥനാക്കാരാ. അങ്ങനെയാണ്. ഈ പേര് മറന്നുപോയി. വീണോ? അങ്ങനല്ലേ പറയുന്നത്? ആരാ പോകുന്നേ? പ്രാർത്ഥനക്കാരാ. അപ്പൊ ആ നാട്ടുകാരെ വിചാരണം എന്നറിയാമോ? ഈ പുള്ളി പള്ളി പോകുന്ന എന്തിനാ? നമ്മളെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല ധാരണയാ. ആ പുള്ളി ഇതുവരെ പള്ളി പ്രാർത്ഥിച്ചിട്ടില്ല എന്നുള്ളത് അവർക്കറിയത്തില്ലല്ലോ. ഈ തേരാപ്പാല പോക്ക് കണ്ട അവർ വിചാരിക്കും ഈ പുള്ളി ഭയങ്കര പുസ്തകമൊക്കെ പിടിച്ചിട്ടോടെ ഇത് നൂറ്റൊന്ന് പ്രാവശ്യം വായിച്ചാളെ എവിടാ ഹഗ്ഗായി തോലും പുള്ളിക്ക് അറിയത്തില്ല. ഇത് നേരാന്നായി പറയുന്നേ. ഞാൻ നാളെ ഹഗ്ഗായി രണ്ടിനെ നാല് വായിക്കാൻ പറഞ്ഞപ്പോ ഒരു അച്ചായി ഫിലിപ്പ് ലേഖനം കടന്നു വെച്ച് മറിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു പുതിയ നിയമത്തിലല്ല ഹഗ്ഗായി പഴയ.
ഇത് പത്ത് പ്രാവശ്യം വായിച്ചവരുണ്ട്. എൻ്റെ മാന്നാർ ചർച്ച കൂടിൽ എഴുപത്തഞ്ച് പ്രാവശ്യം വായിച്ചൊരു അച്ചായനുണ്ട്. മാന്നാർ ചർച്ച കൂടി പുള്ളി പ്രായത്തിനൊത്താ പുള്ളി വായിക്കുന്നത്. അതൊക്കെ ഒരു ചലഞ്ചാച്ചാ. എനിക്ക് അമ്പത്തഞ്ച് വയസ്സായെങ്കിൽ അമ്പത്തഞ്ച് പ്രാവശ്യം ബൈബിള് വായിക്കുക. അങ്ങനെ ഒരു തീരുമാനത്തിലെടുത്ത് നോക്കി. ഒരു തീരുമാനം ചുമ്മാ എടുക്കുന്നേ ഉപവാസ പ്രാർത്ഥനയ്ക്ക്. ഹാ, എനിക്ക് അറുപത് വയസ്സാകുമ്പോൾ ഞാൻ അറുപത് പ്രാവശ്യം ബൈബിള് വായിക്കും. അങ്ങനെയൊക്കെ തീരുമാനിച്ച പിന്നെ ഈ പത്രം രണ്ടര മണിക്കൂർ വായിക്കും നിർത്തും. നമ്മൾ പത്രം രണ്ടര മണിക്കൂർ ഇരുപത്തെട്ട് പേജ്, ഒരു പേജ് ആർക്കും കൊടുക്കുകയില്ല, പിടിച്ചു വെച്ചേക്കുക. എന്തോ വായിക്കുന്നത്, എന്ത് വാർത്ത അതിനകത്തുള്ളത്? അമ്പത്തഞ്ച് അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിര്യാതരായ കോളം മാത്രമായി. ആ എൻ്റെ കൂടെ പഠിച്ച അവനും ചത്തല്ലോ, ആ അവരൊക്കെ പോവാണല്ലോ, ഞാനേ പോവാനുള്ളൂ, നമ്മൾ മാത്രമേ പോവാനുള്ളൂ. എന്നാ വായനയാ, പരന്ന വായനയാ. ബൈബിൾ ഏതാ വായിക്കുന്നത്? സങ്കീർത്തനം. അതാവുമ്പോ ഒന്നര വട്ടേ വരിയുള്ളൂ, പെട്ടെന്ന് വായിച്ച് കഞ്ഞി കുടിച്ചിട്ട് കിടക്കാമല്ലോ. ഈ സങ്കീർത്തനം വായിച്ച് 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 ഇങ്ങനെ പോകാതെ ഒന്ന് ആദ്യം മുതലൊന്ന് വായിക്കച്ച. അപ്പൊ നമ്മുടെ പോക്ക് കാണുമ്പോ നാട്ടുകാർ നമ്മളെന്തോ വിളിച്ചു, ആണ്ടെ ആര് പോകുന്നു? അടുത്ത ചോദ്യം, നിങ്ങൾ വിശ്വാസികളാണല്ലേ? നമ്മളെ കാണാൻ ചോദിക്കാറില്ലേ നിങ്ങൾ ആരാ? നമ്മുടെ വിശ്വാസം നമുക്കല്ലേ അറിയാവൂ. നമുക്ക് ഏതറ്റം വരെ വിശ്വാസമുണ്ടെന്ന് ആർ ഈ ചോദിക്കുന്നതിന് അറിയത്തില്ലല്ലോ. അപ്പൊ നാട്ടുകാരുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര വിശ്വാസമുള്ളവരും നമ്മൾ ഭയങ്കര പ്രാർത്ഥനയുള്ളവരും. അങ്ങനെ ഒരു സാക്ഷ്യം നമുക്ക് പിതാക്കന്മാർ ചാർത്തി തന്നതോർത്ത് അവരെ ഓർത്തൊരു സ്തോത്രം പറഞ്ഞ ദൈവമക്കളെ, നിങ്ങൾക്ക് എന്നാ നാണക്കേട് തോന്നുന്നുണ്ടോ? അവരെ ഓർത്തൊരു സ്തോത്രം പറയാൻ പറഞ്ഞപ്പോ എന്നാ മിണ്ടാത്ത തന്നെ. അവർ ഈ പിന്നെ ചാണകം വഴി തറയ്ക്കകത്തൊക്കെ രണ്ടേ മുക്കാൽ സെന്റിനകത്തിരുന്ന് ഓല കെട്ടിയ പെരയ്ക്കകത്തിരുന്നുകൊണ്ട് ഒരു വശം പൊട്ടിയ തമ്പേറ് മടിച്ച് ആത്മാവിൽ ആരാധിച്ചതിന്റെ ഗുണമല്ലേ ഈ സഭാഹാളും ഈ എ സിയും ഈ സൗകര്യങ്ങളും ഈ രണ്ടു നില കെട്ടിടമൊക്കെ ഈ കാറും ബംഗ്ലാവൊക്കെ? അവരെ ഓർക്കുമ്പോ എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൂടാ പ്രിയപ്പെട്ടവരെ? നമ്മൾ കുറെ തിയോളജിയും ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, ഒന്നും തെറ്റാന്ന്. പക്ഷെ അവരുടെ വിശ്വാസത്തിന് ഏഴ് അയൽപ്പക്കത്തെത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? സ്തോത്രം. നട്ട് നനച്ച വളർത്തിയതൊക്കെ അവരാണെന്നേ, നമ്മൾ അതിൻ്റെയൊക്കെ ഫലം എടുത്തങ്ങനെ പോകുന്നവരെ ഉള്ളെന്നേ.